ഹായ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ തൂത്തൂര് നിദ്രവിള പള്ളിയിൽ പോയിരുന്നു. ഞാനും എൻ്റെ മകളും ഹസ്ബൻഡും കൂടെയാണ് പോയിരുന്നത്. മോനന്ന് സുഖമില്ലാത്തതിനാൽ മോൻ എത്തിയിട്ടില്ലായിരുന്നു. ഞങ്ങളവിടെയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ വീഡിയോസ് കുറച്ച് എടുക്കാമെന്ന് കരുതി. അങ്ങനെ മാതാവിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ മെഴുകുതിരിയൊക്കെ കത്തിച്ചു. മെഴുകുതിരി കത്തിച്ച് നന്നായി പ്രാർത്ഥിച്ചു. അതിനുശേഷം എൻ്റെ മകളും ഹസ്ബൻഡും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എന്നിട്ട് നേർച്ചയുണ്ടായിരുന്ന മെഴുകുതിരിയൊക്കെ അവിടെ കൊണ്ടുവന്ന് കത്തിച്ചു. അതിനുശേഷം ഓരോരുത്തരുടെ വിശ്വാസമാണല്ലോ. അതിനുശേഷം യേശുവിൻ്റെ വിഗ്രഹമുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങളൊന്ന് തൊഴുതു. അതിനുശേഷം പിന്നെ എനിക്കങ്ങനെ പള്ളിയെന്നോ അമ്പലമെന്നോ അല്ലെങ്കിൽ മുസ്ലിം പള്ളിയെന്നോ അങ്ങനെയൊന്നുമില്ല. എല്ലാ ഇടത്തും മൂന്നിടത്തും വിശ്വാസമുള്ള ഒരാളാണ് കേട്ടോ. ഞങ്ങൾക്കിവിടെയും അതുപോലെ വിശ്വാസമാണ്. പക്ഷേ ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ ഹിന്ദുവായിട്ടാണ്. പക്ഷേ ഞാനിപ്പോൾ ക്രിസ്ത്യൻ പള്ളിയിലും മുസ്ലിം പള്ളിയിലും ഒക്കെ പോകാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾക്ക് ഓരോരോ വിശ്വാസമാണല്ലോ. അതുപോലെ ഈ പള്ളി എനിക്ക് ഒത്തിരി വിശ്വാസമുള്ളൊരു പള്ളിയാണ് കേട്ടോ. നമുക്ക് അവരവരുടെ വിശ്വാസം അവരവരെ രക്ഷിക്കുമെന്നാണല്ലോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ ഒരു കിണറുണ്ട് കേട്ടോ. ആ കിണർ നല്ലൊരു ശക്തിയുള്ള കിണറാണ്. നമ്മളവിടുത്തെ തീർത്ഥവെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. അവിടെ കുറച്ച് സമയമൊക്കെ വിശ്രമിക്കാം. ഞങ്ങളിപ്പോൾ അവിടെ എത്തി. അവിടെയും മാതാവിൻ്റെ പടങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കെന്ത് സങ്കടമുണ്ടെങ്കിലും അവിടെ പ്രാർത്ഥിച്ചാൽ ശരിയാകുമെന്ന് ഞങ്ങളുടെ ഒരു വിശ്വാസമാണ്. ഇതാ പിന്നെ അത്ഭുത മാതാവിൻ്റെ കിണറാണ്. ഞങ്ങളവിടെ നിന്നും വെള്ളം കോരി കുടിക്കാൻ പോവുകയാണ്. കുടിച്ചിട്ട് ഞങ്ങൾ കൈയും കാലുമൊക്കെ മുഖമെല്ലാം കഴുകിയതിന് ശേഷം ഞങ്ങൾ ഒന്നുകൂടെ ആ പള്ളിക്കുള്ളിൽ കയറി പ്രാർത്ഥിച്ചു. എൻ്റെ മകൾ അന്തം വിട്ടൊക്കെ നിൽക്കുകയാണ്. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഞാൻ കാണിക്കുന്നതായിരിക്കും. Bye bye.